വിവിധ രുചിക്കൂട്ടുകളുമായി കലോത്സവ നഗരിയെ വരവേൽക്കാൻ കലവറയും ഒരുങ്ങി. 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് രുചി പകരുന്നത് ഇത്തവണയും പഴയിടം. പാചക കൈപുണ്യത്തിന് പേരുകേട്ട മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് സദ്യവട്ടങ്ങളും പാചകങ്ങളും തയ്യാറാകുക. കുട്ടികൾക്ക് വിഭവസമൃദ്ധമായ പാചകക്കൂട്ട് തയ്യാറാക്കാനായി ഇതിനോടകം തന്നെ സദ്യവട്ടത്തിനായുള്ള പച്ചക്കറികൾ കൊണ്ട് കലവറ നിറച്ചു തുടങ്ങി. തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് സമീപമാണ് ഇത്തവണ കലവറ സജ്ജീകരിച്ചിരിക്കുന്നത്. പൂർണ്ണമായും സസ്യഭക്ഷണമാണ് വിളമ്പുന്നത്. മന്ത്രി വി ശിവൻകുട്ടി, മേയർ, കളക്ടർ ഉൾപ്പെടെയുള്ളവർ പാചകപ്പുര സന്ദർശിച്ച് ഒരുക്കങ്ങൾ വിലയിരുത്തി.
കുട്ടികൾ ശേഖരിച്ച പച്ചക്കറി നല്ല പച്ചക്കറിയാണ്. അങ്ങനെ ഒരു വ്യാപകമായ തോതിൽ വലിയൊരു ക്യാമ്പയിൻ നടത്തിയൊന്നുമല്ല ശേഖരിച്ചത്. ഒരറിയിപ്പ് കൊടുത്ത് കുട്ടികളെ കൊണ്ടുവന്ന് ശേഖരിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷേ പലതരം തേങ്ങ അടക്കമുള്ള പലതരം പച്ചക്കറിയെല്ലാം കൂടെ ഒരു ദിവസം ഉള്ള കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തികയുമെന്നാണ് ഇതിൻ്റെ പിന്നെ പാചകക്കാരനായിട്ടുള്ള പഴയിടം നമ്പൂതിരി പറയുന്നത്.
12ഓളം വിഭവങ്ങളും പായസവും ഉൾപ്പെടെയുള്ള സദ്യ എല്ലാ ദിവസവും ഉണ്ടാകും.
ഒരു ദിവസം 4 നേരം കൂടി ഏതാണ്ട് 50,000-നും 60,000-നും ഇടയ്ക്ക് കുട്ടികൾ വന്നു പോകുമെന്നുള്ളതാണ് സംഘാടക സമിതിയുടെ പ്രതീക്ഷ. എല്ലാ ദിവസവും വേണ്ട 12ഓളം വിഭവങ്ങളടങ്ങിയ ഊണ് ഉച്ചയ്ക്കുണ്ട്. എല്ലാ ദിവസവും പായസം ഉണ്ടാവും. ബ്രേക്ക്ഫാസ്റ്റിൽ ഇഡ്ഡലി, ദോശ, ഇടിയപ്പം, പുട്ട്, ഉപ്പുമാവ്, അങ്ങനെ വിവിധ തരത്തിലുള്ള ഐറ്റംസാണ് ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാളെ ദോശയാണ്. നാളത്തെ ദിവസം നമ്മളൊരു മില്ലറ്റ് ദോശ കൂടി കൊടുക്കുന്നുണ്ട്. സ്പെഷ്യൽ പ്രോട്ടീൻ ഉറങ്ങണ ദിവസമല്ല കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആദ്യ ദിവസമായ നാളെ നവധാന്യ ദോശയും ചക്കപ്പഴ പായസവുമാണ് ഒരുക്കുന്നത്. 4000 ആളുകൾക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനും 5000 പേരെ ഉൾക്കൊള്ളാനുമുള്ള പ്രത്യേക സൗകര്യവും ഭക്ഷണ പന്തലിൽ ഒരുക്കിയിട്ടുണ്ട്. മത്സരങ്ങൾ നീണ്ടുപോയാലും കുട്ടികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് വേദി വിടാം. രാത്രി 1 മണിവരെ കലവറ പ്രവർത്തിപ്പിക്കും. ETV Bharat, Thrissur.